ഞങ്ങളുടെ ആരോഗ്യമന്ത്രി വന്നിരിക്കട്ടെ. ഞങ്ങൾ പോരാളികൾ. ആരാ കോവിഡ് പോരാളികൾ? മരണത്തെ ഭയമില്ലാതെ ഞങ്ങളുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്നതിന് തുല്യമാണ്. ഞങ്ങൾ കൈക്കുഞ്ഞുങ്ങളുമായി ഇവിടെ ഈ സമരപ്പന്തലത്തിൽ ഞങ്ങൾ ബുദ്ധിയില്ലാത്തവരെന്നും വോട്ട് സമയമാകുമ്പോൾ അവർ നോട്ടീസ് എടുക്കൽ. സ്ത്രീകൾക്ക് വേണ്ടി വനിതാമതിൽ പണിതവരല്ലേ? കഷ്ടപ്പെടുന്നവന്റെയും പേര് പറഞ്ഞ് അധികാരത്തിലേറിയവരാണ് അവരല്ല. അതുകൊണ്ടാണോ ഞങ്ങൾ അവഹേളിക്കുന്നതെന്നും തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ സഹാക്കളെന്നും ഇന്ന് അവരുടെ മക്കൾക്കൊക്കെ വലിയ IT കമ്പനികളുണ്ട്.
ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് വന്ന് സമരം ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ് അമ്മമാരും സഹോദരിമാരും ഒക്കെ. അപ്പൊ സർക്കാർ പറയുന്നത് അവരെ കയ്യിൽ കാശില്ലാത്തത് കൊണ്ടാണ്. എന്താണ് തോന്നുന്നത്?
അവരെ കയ്യിൽ കാശില്ലാത്തത് കൊണ്ടാണോ ഇന്ന് PSCയുടെ ചെയർമാന് 4 ലക്ഷം രൂപ അടുപ്പിച്ച് അവർ ശമ്പളം കൊടുക്കാൻ തീരുമാനിച്ചത്? എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു കേരള സർക്കാരിലെ ഉദ്യോഗസ്ഥർ ഇത്രയധികം തുക കൊടുക്കാൻ കാരണം? ഒരു PSC എന്ന് പറയുന്നത് നമ്മളെ പോലെ, എനിക്കൊന്നും PSC എഴുതാൻ പറ്റില്ല, ഞങ്ങളൊക്കെ 40 ആയി. അപ്പം 35 വയസ്സ് വരെയാണ് PSC എഴുതാനുള്ള ഒരു അടിസ്ഥാന യോഗ്യത. അങ്ങനെ 35 വയസ്സിൽ PSC പാസ്സാവുന്ന ഒരാൾക്ക് 40 വയസ്സിനകത്ത് അവർക്കൊരു ജോലി, 40 വയസ്സിനകത്ത് അവർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ പറ്റും.
ഇപ്പുറത്തോട്ട് നിൽക്കുക, അടുത്ത് നിൽക്കുക.
അങ്ങനെ കയറുന്ന ഒരാൾക്ക് എത്ര സർവീസ് ഉണ്ടാവും? ഒരു 16 വർഷം അല്ലേ? 56 വയസ്സിൽ കേരള ഗവൺമെന്റിൽ അങ്ങനെ പോകുന്നു. അപ്പോഴും അവർക്ക് അതിന്റെ അടിസ്ഥാനത്തിൽ പെൻഷനും കാര്യങ്ങളും സർക്കാർ കൊടുത്തു വിടുന്നുണ്ട്. PSC chairman എന്ന് പറയുന്ന ആള് സർക്കാരിന്റെ ചെലവിൽ അവരുടെ വണ്ടി വാടക, അവരെ ഫുഡ്, എല്ലാ അലവൻസും അവർക്ക് കിട്ടുന്നുണ്ട്. അത് കൂടാതെയാണ് ഈ 4 ലക്ഷത്തോടനുബന്ധിച്ചുള്ള തുക കൊടുക്കുന്നത്. അത് ഇന്നിവിടെ ഇത് ഞങ്ങൾ രാപ്പകൽ സമരം വരുന്ന ഈ 10-ാം നാൾ ഇത് ഇവിടെ ഇത് അനൗൺസ്മെന്റ് ചെയ്യുമ്പോൾ, അവരിത് കൊടുക്കുമ്പോൾ ഞങ്ങളുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്നതിന് തുല്യമാണ്. സ്ത്രീപക്ഷ സർക്കാർ എന്ന് പറയുന്ന ഇവര് ഞങ്ങളുടെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പുന്നതാണ്. അവരുടെ കാൽച്ചുവട്ടിൽ കിടന്നുകൊണ്ടാണ് ഞങ്ങൾ കൈക്കുഞ്ഞുങ്ങളുമായി ഇവിടെ ഈ സമരപ്പന്തലത്തിൽ ഞങ്ങൾ ഐക്യം പ്രഖ്യാപിച്ച അമ്മമാരുണ്ട്. ഞങ്ങൾ പറഞ്ഞു കൊണ്ടുപോകും, ഈ പൊരി വെയിലത്ത് കുഞ്ഞുമക്കളെ ഇവിടെ ഇരുത്തണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണ് അവർ നാളെ വരാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് വന്ന് ഞങ്ങൾക്ക് ഐക്യം പ്രഖ്യാപിച്ചു പോയത്. കൈക്കുഞ്ഞുമായിട്ടാണ് ഞങ്ങളുടെ ഒരു ആശാ സഹോദരി ഇവിടെ വന്നത്.
അല്ല, ഈ കേരള സമൂഹം ഒന്നടങ്കം കാണുന്നുണ്ട്, ഈ മുഖ്യമന്ത്രി ഒരു നിലപാടും എടുക്കുന്നില്ലല്ലോ. ഇനിയിപ്പോ എന്താണ്?
ഇല്ല, അദ്ദേഹം ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. ഒരു ഭരണാധിപനാണ്, ഈ കേരള ജനതയുടെ മൊത്തം ഉത്തരവാദിത്വമുള്ള ഒരാളാണ്. ഈ സ്ത്രീകളെ ഇങ്ങനെ പൊരിവെയിലെത്തിയിടുകയും ഞങ്ങൾക്കെതിരായി അവരുടെ മന്ത്രിസഭയിൽപ്പെട്ടവരുടെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത്, അതായത് ഞങ്ങൾ ബുദ്ധിയില്ലാത്തവരെന്നും ഞങ്ങൾ അനാവശ്യ സമരമാണ് നടത്തുന്നതെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ അവഹേളിക്കുന്നത് ഒരു മുഖ്യമന്ത്രിക്ക് ഭൂഷണമല്ല. അദ്ദേഹത്തിന്റെ വാതിൽക്കലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഒരു വാക്ക് പറയാൻ പാടില്ലേ അമ്മമാരെ, പെങ്ങന്മാരെ? ഒരു വോട്ട് സമയമാകുമ്പോൾ അവർ നോട്ടീസ് അടിക്കില്ല. അമ്മമാരെ, സഹോദരിമാരെ, ഓരോ വോട്ടും നിങ്ങളുടെ ഓരോ വോട്ടും ഞങ്ങളുടെ ചുറ്റിക അടയാളത്തിൽ അടയാളപ്പെടുത്തും, ഞങ്ങൾ വരും, എല്ലാം ശരിയാക്കും, LDF വരും, എല്ലാം ശരിയാക്കും. അവർ സ്ത്രീകൾക്ക് വേണ്ടി വനിതാമതിൽ പണിതവരല്ലേ? എന്തുകൊണ്ട് ആരോഗ്യ കേരളത്തിനെ നട്ടെല്ലെന്ന് പറഞ്ഞ് പ്രവർത്തിച്ച ആശാ വർക്കർമാരെ ഉപേക്ഷിച്ചു? അന്ന് ഞങ്ങളെ കോവിഡ് മഹാമാരിക്കെതിരെ ഞങ്ങളുടെ ജീവന് പോലും ഉറപ്പില്ലാതെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് ജീവന് പോലും ഭീഷണിയായിട്ടാണ് ഞങ്ങൾ ആ വീടുകളിൽ നിന്ന് ഇറങ്ങിത്തിരിച്ചത്.
അതെ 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 അതെ, തീർച്ചയായും.
ഈ ലോകത്തിന്റെ ഓരോ ഭാഗത്തും ലക്ഷോപലക്ഷം മനുഷ്യർ മരിച്ചു വീണപ്പോൾ ഈ കേരളത്തിൽ മാത്രം വളരെ കുറച്ച്, അതായത് ലക്ഷങ്ങൾ ഇവിടെ വീണുവെങ്കിലും നമ്മുടെ ജനസംഖ്യ ആനുപാതികമായി നോക്കുമ്പോൾ തുച്ഛമായ മനുഷ്യർ ഇവിടെ മരിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം.
വിദേശ രാജ്യങ്ങളിലൊക്കെ കുഞ്ഞുമക്കൾ ഒരുപാട് മരിച്ചപ്പോൾ നമ്മുടെ കേരളത്തിൽ അങ്ങനെ കുഞ്ഞുമക്കളെ നമുക്ക് നഷ്ടപ്പെട്ടില്ല. എന്തുകൊണ്ടാണ്? ഞങ്ങൾ യഥാസമയം അവർക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകൾ കൊടുത്തിരുന്നു. അവരുടെ രക്ഷിതാക്കളെ വിളിച്ച് യഥാസമയം കുത്തിവയ്പ്പുകൾ കൊടുത്തിരുന്നു. അത് അവരുടെ രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കി അവരുടെ ശരീരത്തെ ആന്റിബോഡിക്ക് വിധേയമാക്കി വെച്ചിരുന്നു. അപ്പൊ അതൊക്കെ ചിന്തിക്കണം. അവർക്ക് അവഹേളനം മാത്രമാണുള്ളത്. ജോലി ചെയ്യുന്നവൻ കൂലി ചോദിക്കാൻ പാടില്ല നിലപാടാണ് അവർ ഇപ്പോൾ സ്വീകരിക്കുന്നത്. പണ്ട് കാലത്ത് അധ്വാനിക്കുന്നവന്റെയും കഷ്ടപ്പെടുന്നവന്റെയും പേര് പറഞ്ഞ് അധികാരത്തിലേറിയവരാണ്. പണ്ട് അവർ മുതലാളിമാരെ ബൂർഷ്വാസികളെന്നാണ് വിളിച്ചത്. ഇന്ന് ഈ ജനസമൂഹം ഞങ്ങളെപ്പോലുള്ള സ്ത്രീ തൊഴിലാളികൾക്ക് അവരുടെ മുഖത്ത് നോക്കി ബൂർഷ്വാസി എന്ന് വിളിക്കേണ്ടി വരുന്നു. എന്തൊരു ഗതികേടാണത്! സാക്ഷര കേരളമെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന ഒരു സംസ്ഥാനത്തിലാണ്.
സാധാരണക്കാരുടെ കാര്യം
എന്തുകൊണ്ടാണ് അവർ അവഗണിക്കുന്നത് ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഞങ്ങൾക്ക് ഒരു കാര്യം അറിയാം, ഞങ്ങൾ ഒരു കൊടിയുടെയും കീഴിൽ വന്ന് നിന്ന് സമരം വിളിക്കുന്നവരല്ല. അതുകൊണ്ടാണോ ഞങ്ങൾ അവഹേളിക്കുന്നതെന്നും അവഗണിക്കുന്നതെന്നും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങൾ കുറെ ആശാ സഹോദരിമാർ, ASHA health workers association, all Kerala ASHA health workers association എന്നൊരു സംഘടനയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഒത്തുകൂടി ഞങ്ങൾ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്നവരാണ്. ഞങ്ങൾക്കിതിൽ കക്ഷി രാഷ്ട്രീയമില്ല. BJP, Congress, കമ്മ്യൂണിസ്റ്റുകാർ, അവരുടെ ഇതര ഘടകകക്ഷികൾ, അവരിൽപ്പെട്ടവരെല്ലാം ഇവിടെ ഞങ്ങളോടൊപ്പം ഉണ്ട്. ഈ ഇവിടെ ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ ചോദിക്കുമ്പോൾ ഞങ്ങൾ കക്ഷി രാഷ്ട്രീയമോ നിറമോ മതമോ ജാതിയോ ഒന്നും ഞങ്ങൾ ചോദിക്കുന്നില്ല, പറയുന്നില്ല. ഞങ്ങളുടെ പ്രധാനപ്പെട്ട 3 ഡിമാൻഡുകളാണ് 21,000 രൂപയാക്കി ഞങ്ങളുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നത്. എന്തുകൊണ്ട് അത് ചോദിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ളൊരു സ്റ്റേറ്റാണ് കേരളം. ഇവിടെ ഒന്നും ഉൽപ്പാദിപ്പിക്കുന്നില്ല. നമ്മുടെ അരിക്കും പച്ചക്കറിക്കും കർണാടകയും തമിഴ്നാടിനെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. അപ്പോൾ 230 രൂപ കൊണ്ട് ഈ സർക്കാരിന്റെ അടിസ്ഥാന ആരോഗ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഞങ്ങൾ എങ്ങനെ ജീവിക്കുമെന്നോട് ഈ സർക്കാർ പറയണം. ന്യായമായ ഒരു തൊഴിലാളിക്ക് വേതനം കിട്ടണ്ടേ? അവർക്ക് സാധാരണക്കാർ വേണ്ട. അവർ പണ്ട് അവർ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ സഹാക്കളെന്നും ഉന്നത വക്താക്കളെന്നും പേര് പറഞ്ഞ് അധികാരത്തിലേറിയവർ ഇന്ന് അംബാനി, അദാനി പോലുള്ള വലിയ മുതലാളികളുടെ പക്ഷം ചേർന്നിരിക്കുന്നതാണ്. അവർക്ക് സാധാരണ ജനം ഇന്ന് വേണ്ട. പണ്ട് അവർ കമ്പ്യൂട്ടറിനെതിരെ വിപ്ലവം ചെയ്തു. ഇന്ന് അവരുടെ മക്കൾക്കൊക്കെ വലിയ IT കമ്പനികളുണ്ട്. അവിടെയാണ് അവർക്കിപ്പോ ഇവർ സാധാരണ ജനങ്ങളെ ഉപയോഗിക്കുന്നത് എന്തിനാണ്? അവർ വീണ്ടും അവർക്ക് കൊടി പിടിക്കാനും കല്ലെറിയാനും കുറെ ഭാവി തലമുറ ഇവിടെ വാർത്തെടുക്കുന്നു. ഇത് നമ്മൾ പണ്ടത്തെ പോലെയല്ല ഇപ്പൊ. ഒന്ന് നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് നമുക്ക് ഇറങ്ങിച്ചില്ല. ഞാനൊരു ആശാപ്രവർത്തക ആക്ടിവിസ്റ്റാണ്. അപ്പൊ ഞങ്ങൾക്കത് പ്രതികരിക്കേണ്ടതുണ്ട്. ഞങ്ങളാണ് കാണുന്നത് ഈ കുട്ടികളുടെ അവസ്ഥ. ഞങ്ങളാണ് ഈ കുഞ്ഞുങ്ങളെ പരിപാലിച്ചു കൊണ്ട്, ഞങ്ങൾ പരിപാലിച്ചു കൊണ്ടുവരുന്ന തലമുറകൾ നശിച്ചു പോകുന്നത് കാണുമ്പോൾ ഞങ്ങൾക്ക് വളരെ വിഷമമുണ്ട്. ഈ 10ഉം 12 വയസ്സായ കുട്ടികളാണ് മയക്കുമരുന്നിന് അടിമയായിരിക്കുന്നത്. 14ഉം 16ഉം വയസ്സായ കുട്ടികൾ പ്രഗ്നന്റ് ആകുന്നു. ഇതൊക്കെ എന്തൊരു അവഹേളനമാണ്! ഒരിക്കലും ഒരു ജനാധിപത്യ ഭൂഷണത്തിലുള്ള ഒരു സ്റ്റേറ്റിന് ചേർന്നതല്ല. പ്രത്യേകിച്ച് നമ്മൾ സാക്ഷര കേരളം എന്ന അഹങ്കാരം കൊള്ളുമ്പോൾ. സാർ, ഞങ്ങളത് വിശപ്പിന്റെ വിളിയാണത്. വിശപ്പിന്റെ വിളി കൊണ്ടാണ് വന്നത്. അങ്ങനെയെങ്കിലും ഒന്ന് മനസ്സലിയിട്ടെന്ന് കരുതി. നമ്മൾ വിശപ്പ് സഹിക്കും, പക്ഷെ നമ്മുടെ മുഖത്ത് നോക്കി ആഹാരം ചോദിക്കുന്ന മക്കളോട് നമ്മൾ എന്ത് പറയും? കൊടുക്കണ്ടേ അവർക്ക് ആഹാരം?
കൊടുക്കണ്ടേ? നമ്മൾ എന്തിനാ അധ്വാനിക്കുന്നത്? നമുക്ക് ഒരു നേരത്തെ ആഹാരം സുഭിക്ഷമായി കഴിക്കുക, അത് വിഭവസമൃദ്ധമായിട്ടല്ല, നമ്മുടെ വിശപ്പ് അടക്കാൻ വേണ്ടി നമുക്ക് ഭക്ഷണം കഴിക്കാനാണ്. ഒരു മനുഷ്യന്റെ ആത്യന്തികമായ ഒരു ആവശ്യമാണ് നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, നല്ല പാർപ്പിടം, അല്ലേ? ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം.
ഇപ്പോ രാത്രിയിലും ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോകാതെ നിങ്ങൾ ഈ അമ്മമാരും സ്ത്രീകളൊക്കെ സമരം തുടരുകയാണ്. എന്താണ് നിങ്ങളുടെ ഒരു തീരുമാനം? എന്താണ്?
ഞങ്ങളുടെ ഡിമാൻഡുകൾ സർക്കാർ അംഗീകരിക്കും വരെ ഞങ്ങൾ ഇവിടെ നിന്ന് അനങ്ങത്തില്ല. ഞങ്ങളുടെ മേലുദ്യോഗസ്ഥർക്ക് ഞങ്ങളുടെ ജോലിയിൽ പ്രവേശിക്കില്ല. ഞങ്ങളുടെ സർക്കാരുകൾ ഞങ്ങളുടെ ആവശ്യം സർക്കാർ അംഗീകരിക്കും വരെ ഞങ്ങൾ സമരം തുടരുമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അവർക്കറിയാം ഞങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുന്ന ജോലികൾ.
10 ദിവസമായി ഇന്നല്ലേ
ഇന്ന് 10 ദിവസമായി ഈ പൊരിയുന്ന വെയിലിൽ സർക്കാർ തന്നെ പറയുന്നുണ്ട് 11 മണി മുതൽ 3 മണി വരെയുള്ള വെയിൽ ഇറങ്ങുന്നത് സൺബേൺ ഉണ്ടാവും.
പുറത്തിറങ്ങരുത്, പുറത്തിറങ്ങരുത്.
സാറേ, ഞങ്ങൾക്ക് പക്ഷേ ഈ സൺബേൺ എന്നൊരു പ്രശ്നമല്ല. അവരത് ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. ഞങ്ങൾക്കൊപ്പം ഈ 12 മണി സമയമാകുമ്പോൾ 10 മിനിറ്റ് അവർക്ക് ഇവിടെ വന്നിരിക്കാൻ പറ്റുമോ? ഈ AC റൂമിലിരിക്കുന്നവർക്ക്, EC ചെയറിലിരുന്ന് കറങ്ങുന്നവർക്ക് ഒരു 10 മിനിറ്റ് ഇവിടെ വന്നിരിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. ഞങ്ങളുടെ ആരോഗ്യമന്ത്രി വന്നിരിക്കട്ടെ, കാണിച്ചു തരട്ടെ. ഞങ്ങൾ പോരാളികൾ. ആരാ? കോവിഡ് പോരാളികൾ. മരണത്തെ ഭയമില്ലാതെ ഇറങ്ങിയ അമ്മമാരാ. ഒരു കുഞ്ഞിനെ 10 മാസം ചുമന്ന് നൊന്ത് പ്രസവിച്ച അമ്മമാരാ. മരണം ഞങ്ങൾക്ക് വിഷയമല്ല. ഞങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഞങ്ങളിൽ ഒരാൾ മരിച്ചു വീണാൽ പോലും അടുത്തൊരാൾക്ക് അവകാശം കിട്ടണമെന്ന ധൈര്യത്തോടെ ഞങ്ങൾ ഇരിക്കുന്നത്. ഞങ്ങളിത് മുന്നോട്ട് തന്നെ പോകും.
18-20 വർഷക്കാലമായി ഞങ്ങൾ ഗവൺമെന്റിന് വേണ്ടി ഞങ്ങളുടെ ആരോഗ്യവും ഞങ്ങളുടെ ജീവിതം മുഴുവനും നഷ്ടപ്പെട്ടു. ഞങ്ങൾക്കിപ്പോൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ നിവർത്തിയില്ല. വിവാഹപ്രായമെത്തിയ കുഞ്ഞുങ്ങളുണ്ട്, അവരെ കെട്ടിക്കാൻ പറ്റുന്നില്ല. വീടിൻ്റെ ജപ്തി മാറ്റാൻ പറ്റുന്നില്ല. ആത്മഹത്യയുടെ വക്കിലാണ്.
തുച്ഛമായ ശമ്പളമാണ് കിട്ടുന്നത്.
ആശാവർക്കറായി, അതെ, ആശാവർക്കറായി ജോലി ചെയ്ത് അതോടെ ജീവിതം മുഴുവനും നശിച്ചു പോയി എന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. വളരെ ദയനീയമായ അവസ്ഥയാണ് ആശാവർക്കർമാരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വെറും 233 രൂപ കൊണ്ട് ഒരിക്കലും ഒരു വ്യക്തിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഞങ്ങൾ 2 പ്രാവശ്യം ഒരു ഓട്ടോയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വന്നാൽ ആ 233 രൂപ തീർന്നു. പിന്നെ ഞങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ അതിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു പൈസ ഇല്ല. ഞങ്ങൾക്ക് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. വീട്ടിൽ പോകുന്നതിനേക്കാൾ ഇവിടെ തന്നെ മരിച്ചു വീണാൽ അത്രയും നല്ലതായിട്ട് ഞങ്ങൾ കരുതും. അപ്പോൾ
ഇപ്പൊ ഇങ്ങനെ സമരം ചെയ്ത ഈ അമ്മമാരും ചേച്ചിമാരൊക്കെതിരെ കേസെടുത്തുകൊണ്ടാണ് സർക്കാർ ഒരു പ്രതികാര മനോഭാവത്തോടു കൂടി കണ്ടത്. അപ്പൊ പറയുന്നുണ്ടായ ജയിലിൽ പോയി കിടന്നാലും വേണ്ടിയില്ല, ആഹാരമെങ്കിലും കിട്ടുമല്ലോ എന്ന് പറയുന്നുണ്ട്.
ഞങ്ങൾക്ക് ജയിലിൽ കിടന്നാൽ അത്രയും നല്ലത്. ഞങ്ങൾക്ക് 3 നേരത്തെ ആഹാരമെങ്കിലും കിട്ടുമല്ലോ, ശരിയായുള്ള ആഹാരം കഴിക്കാൻ പറ്റുമല്ലോ. അല്ല, ഞങ്ങളിപ്പോൾ തിരികെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല, ഞങ്ങളെ കുട്ടികൾക്ക് ആഹാരം കൊടുക്കാൻ പറ്റത്തില്ല, ഒരു നല്ല വസ്ത്രം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റത്തില്ല, അവരെ പഠിപ്പിക്കാൻ പറ്റത്തില്ല. ആത്മഹത്യയല്ലാതെ മറ്റൊരു വഴിയും ആശാവർക്കർമാരുടെ മുന്നിലില്ല. അതിലും ഭേദം ഇവിടെ അവർ ജയിലിലിട്ട് അത്രയും നല്ലതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ അവർ ഞങ്ങളുടെ ഈ ന്യായമായ ആവശ്യങ്ങൾ മാത്രമേ ഞങ്ങളിപ്പോൾ ഉന്നയിച്ചിട്ടുള്ളൂ.
ഈ ന്യായമായ ആവശ്യങ്ങളാണല്ലോ നിങ്ങൾ മുന്നോട്ട്
അത് തരുന്നത് വരെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും.
തുടരാൻ തന്നെയാണ് തീരുമാനം.
സമരം ചെയ്യാൻ തന്നെയാണ് തീരുമാനം. ഒരു പടി പോലും പിന്നോട്ടില്ല, മുന്നോട്ട് മാത്രമേ ഉള്ളൂ.
ഈ തീ വെയിലിൽ കുരുങ്ങി വീണാലും പലരും കുരുങ്ങി വീണതായിട്ട് പറയുന്നു.
അതെ.
ഈ വെയിലടിച്ച് കുരുങ്ങി വീണവരുണ്ടോ?
കുരുങ്ങി വീണാലും ഇവിടെ വീണ് മരിച്ചാൽ പോലും ഇനി ഞങ്ങൾ ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ, ഞങ്ങളുടെ അവകാശങ്ങൾ ഞങ്ങൾക്ക് തന്നല്ലാതെ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ നിന്ന് ഞങ്ങൾ പോകുന്നതേ ഇല്ല.